സുഭദ്ര ഭഗവതിക്ക് മുന്നിൽ മനം നൊന്ത് പ്രാർത്ഥിച്ച ശേഷം കണ്ണു തുറന്ന് തന്നെ വീണ്ടും പറ്റിച്ചല്ലോ എന്ന ഭാവത്തിൽ ഗോവിന്ദനെ നോക്കി. ഞാനല്ലടോ, ഇവരാണ്, ഇവരെല്ലാവരും കൂടിയാണ്. ഇവിടെ വന്ന ശേഷമാണ് ഞാൻ അറിയുന്നത് തന്നെ. നമ്മുടെ മകന്റെ അഭിമാനത്തിന് വേണ്ടിയാണത്രേ അവൻ പറഞ്ഞിട്ടാണെന്ന്. എനിക്കങ്ങനെ എതിർക്കാൻ പറ്റും? പക്ഷേ ഇതൊരു നല്ല കാര്യമല്ലേ? ഇനി സുഭദ്ര ഭർത്താവില്ലാത്തവൾ എന്ന് പറയില്ലല്ലോ. അയാൾ പാതി തമാശയും പാതി കാര്യവുമായി പറഞ്ഞപ്പോൾ സുഭദ്രയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. അവളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായി. സുഭദ്ര അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഈ രംഗങ്ങളെല്ലാം ഒരു ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്ന കാര്യം. അവൾക്ക് തല്ലൊരു നാണവും വന്നു. അവളുടെ അടുത്തേക്ക് ഉണ്ണി വന്നപ്പോൾ അവൾ വലിയ പരിഭവം കാണിച്ചു. എല്ലാം ഒപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുകയായിരുന്നല്ലേ? എന്നോട് തന്നെ വേണമായിരുന്നു. അമ്മയുടെ കല്യാണം നടത്താൻ വന്നിരിക്കുന്ന ഒരു മകൻ, അതൊരു നല്ല കാര്യമല്ലേ? ഇനി ആരോടും ഗോവിന്ദൻ അമ്മയുടെ ഭർത്താവാണ് തലയുയർത്തി തന്നെ പറയത്തില്ലേ? നമ്മുടെ നാട്ടുകാര് അമ്മയ്ക്ക് അറിയാലോ. അവർക്കിടയിലാണ് നമ്മൾ ഇനി ജീവിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അഭിമാനത്തിന് ഒരു കോട്ടവും സംഭവിക്കാൻ പാടില്ല. നന്ദിത അടുത്തു വന്നപ്പോഴും സുഭദ്ര അവളുടെ കവളിൽ തലോടി. നിനക്കറിയായിരുന്നു അല്ലേ? ഉണ്ണി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഏട്ടനോടും ഏച്ചിയോടും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഒരു കല്യാണം കൂടിയല്ലോ. അല്ല, ഇവിടെ ഇങ്ങനെ സംസാരിച്ചു നിന്നാ ഗൃഹപ്രവേശത്തിന് സമയം കഴിഞ്ഞു പോകുവേ, രാഘവൻ ഓർമ്മിപ്പിച്ചു. എല്ലാരും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിന്നപ്പോഴാണ് ഉണ്ണി വന്ന് പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ കുടുംബക്കാർ എല്ലാവരും ഉണ്ടല്ലോ, ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാം. നാലമ്പലത്തിൽ നിന്നിറങ്ങി പുറത്ത് ആൽമരച്ചോട്ടിലെത്തി. എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായി ചുറ്റമ്പലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് പൊന്നി ആ കാഴ്ച കാണുന്നത്. ചുറ്റമ്പലവാതിൽ താൻ പണ്ട് കണ്ട മുത്തശ്ശി നിൽക്കുന്നു. ദാക്ഷായണി മുത്തശ്ശി. ഗോകുലിന്റെ കാറിലേക്ക് തിരിഞ്ഞു കറങ്ങാൻ തുടങ്ങിയ പൊന്നി മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് ചുറ്റമ്പലത്തിലേക്ക് ഓടിക്കയറി. ഉണ്ണിയും ഗോകുലും അവളുടെ പിറകെ ഓടിച്ചെന്നു. ക്ഷേത്രത്തിൽ നിന്ന് എല്ലാവരും തൊഴുതിറങ്ങിയിരുന്നു. പൊന്നി വീണ്ടും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി വരുന്നത് കണ്ട് തിരുമേനി ചോദിച്ചു, എന്തു പറ്റി കുട്ടി, എന്തു പറ്റി? തിരുമേനി, തിരുമേനി, ഒരു മുത്തശ്ശിയെ കണ്ടോ? ഇപ്പൊ ഇങ്ങോട്ട് വന്നായിരുന്നല്ലോ. മുത്തശ്ശിയോ? ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ. ഇനി തൊഴുത് പിറകുവശത്തേക്ക് പോയോന്നറിയില്ല. അത് കേട്ടതും പൊന്നി ശ്രീലകത്തിന്റെ പിറകുവശത്തേക്ക് ഓടി. കിതച്ചു ചെന്നപ്പോൾ പവിഴമല്ലി ചെടിയിൽ നിന്നും പൂക്കളിറുക്കുന്ന ഒരു മുത്തശ്ശിയെ കണ്ടു. പൊന്നിക്കൊരാശ്വാസമായി. താൻ കണ്ടത് മിഥ്യയല്ലെന്നവൾ ഉറപ്പിക്കുകയായിരുന്നു. മുത്തശ്ശി, എന്റെ മുത്തശ്ശി, ഞാൻ വിളിച്ചിട്ട് കേട്ടിട്ടേയില്ല. മുത്തശ്ശി അവളെ പാതി തിരിഞ്ഞു നോക്കി. ഞാൻ എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിന്നെ ശല്യപ്പെടുത്താണ്ടെന്ന് കരുതി ഇങ്ങ് പോന്നതാ.
കല്യാണമൊക്കെ കേമായി നടന്നില്ലേ? മുത്തശ്ശിക്ക് അത് മതി. എല്ലാരും സന്തോഷത്തോടെ ജീവിക്കണം. അത് മാത്രം മുത്തശ്ശിക്ക് കണ്ടാ മതി. മുത്തശ്ശി എന്നാലും അന്ന് മുത്തശ്ശി പറഞ്ഞ പോലെ എന്റെ ഉണ്ണിയേട്ടനും കല്യാണം നടന്നില്ലല്ലോ. ആര് പറഞ്ഞു നടന്നില്ല എന്ന്? അന്ന് ഞാൻ എന്താ പറഞ്ഞത്? നിന്റെയും ഉണ്ണിയുടെയും കല്യാണം നടക്കൂന്നല്ലേ? എന്നിട്ട് നിങ്ങൾ രണ്ടാളുടെയും കല്യാണം അന്ന് നടന്നില്ലേ? ഞാനൊരു അസത്യവും പറഞ്ഞിട്ടില്ല. അത് ശരിയാണ്. പക്ഷേ ഒരു പക്ഷേ ഇല്ല കുട്ടി, നടക്കേണ്ട കാര്യം നടക്കേണ്ട പോലെ നടക്കും. ഇപ്പൊ പൊന്നിക്ക് അസൗകര്യമൊന്നും ഇല്ലാലോ, ജീവിതം സുഖമായിട്ടല്ലേ പോവാ. അവൾ അതേ എന്ന് തല കുലുക്കി. എന്റെ അച്ഛൻ മരിച്ചുപോയി മുത്തശ്ശി. എനിക്കിപ്പോ അച്ഛനില്ല, അമ്മയുമില്ല. എനിക്ക് അതാണ് സങ്കടം മുത്തശ്ശി. ജനിച്ചാ ഒരിക്കൽ മരിക്കും കുഞ്ഞേ. സമയമാകുമ്പോ നമ്മളെല്ലാവരും ഈ ലോകം വിട്ടു പോകേണ്ടവരാണ്. അതിൽ ദുഃഖിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. നിന്നെ സ്നേഹിക്കാൻ നിന്റെ ചുറ്റിനും ഇപ്പോൾ ഒരുപാട് ആളുകളില്ലേ? പിന്നെ നിന്റെ അച്ഛൻ എത്ര നാളാ ഒന്ന് ഒറ്റയ്ക്ക് കഴിയുക? അയാളുടെ പ്രണയവും സ്നേഹവും ഒക്കെ സത്യമാവേണ്ടേ? കുട്ടിയുടെ അമ്മയുടെ അരികിലേക്ക് തന്നെ അച്ഛനുണ്ടെന്ന് കരുതിയാൽ, അവർ തന്റെ ചുറ്റിലും ഉണ്ടെന്ന് കരുതിയാൽ മനസ്സിനെ കുറിച്ച് ആശ്വാസം കിട്ടൂലേ? മുത്തശ്ശി പറയുന്നത് സത്യമുണ്ടെന്ന് അവൾ ഓർത്തു. അച്ഛൻ തന്റെ വിവാഹശേഷം എത്രയോ നാളുകളായി തനിച്ചാ വീട്ടിൽ കഴിയുകയായിരുന്നു. അച്ഛൻ മരിച്ചു പോയതുകൊണ്ടാണല്ലോ സുഭദ്രമ്മയ്ക്കും മാമനും വീണ്ടും കണ്ടുമുട്ടാൻ ഇടയായത്. ഇപ്പോൾ ദാ വിവാഹവും കഴിഞ്ഞിരിക്കുന്നു. പിന്നെയും അവൾ മുത്തശ്ശിയെ വീണ്ടും വീണ്ടും നോക്കി നിന്നു. ഇപ്പോഴും മുത്തശ്ശിയുടെ മൂക്കൂത്തിക്ക് നല്ല തിളക്കമാണ്. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഭംഗിയുണ്ട് അതിന്. അന്ന് തന്റെ അച്ഛൻ പറഞ്ഞത് അത് ഭഗവതിയാണ്, ദർശനം കിട്ടിയത് പുണ്യമാണെന്ന്. അച്ഛൻ പറഞ്ഞ പോലെ ഈ മുത്തശ്ശി ഇനി ഭഗവതി തന്നെ ആവുമോ? എന്താ കുട്ടി ആലോചിക്കുന്നേ? മുത്തശ്ശി ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നേ? ഇവിടെ ആരും മുത്തശ്ശിയെ കണ്ടിട്ടില്ല അത്രേ. പിന്നെ എന്റെ അച്ഛൻ അന്ന് പറഞ്ഞു മുത്തശ്ശി ഭഗവതിയാണത്രേ, ദർശനം കിട്ടിയത് പുണ്യാണത്രേ. എന്താ മുത്തശ്ശി സത്യം? മുത്തശ്ശി അപ്പോൾ പൊട്ടി പൊട്ടിച്ചിരിച്ചു. സത്യം, നിന്റെ കാഴ്ചയിൽ ഞാൻ ഭഗവതിയാണെങ്കിൽ അത് തന്നെ. മറ്റുള്ളവരുടെ കാഴ്ചയിൽ തോന്നലാണെങ്കിൽ അങ്ങനെ. ആരെയും ബോധിപ്പിക്കേണ്ടതില്ല കുഞ്ഞേ. നിന്നെ അന്വേഷിച്ച് അവർ വരുന്നുണ്ട്. നീ വേഗം പൊക്കോളൂ. ഇനി ഗൃഹപ്രവേശനം ചെയ്യേണ്ടതല്ലേ? പിന്നെ നീ ഇങ്ങനെ തുള്ളിച്ചാടിയൊന്നും ഓടണ്ടാട്ടോ. ഇപ്പോ ഓടിയാലേ ഉണ്ണിക്ക് കേടാണ്. ഞാൻ ഓടിയാൽ ഉണ്ണിയേട്ടന് എന്ത് കേടാണ് മുത്തശ്ശി? ഈ കുട്ടിയുടെ ഒരു കാര്യം. കുട്ടി കൈകൾ നീട്ടിക്ക്, ഇതങ്ങ് വാങ്ങിച്ചോളൂ, ഇപ്പൊ എല്ലാം മനസ്സിലാവും. പൊന്നി മുത്തശ്ശിയുടെ നേർക്ക് കൈകൾ നീട്ടി. മുത്തശ്ശി പഴുമലയിൽ നിന്നും കുറച്ച് പൂവുകളെടുത്ത് അവളുടെ വലത് കൈയിൽ പിടിപ്പിച്ചു. ഗോകുലും ഉണ്ണിയും അവളെ തേടിയെത്തിയപ്പോഴേക്കും അവൾ പഴുമല്ലിച്ചോട്ടിൽ ബോധം മറിഞ്ഞ് കിടക്കുകയാണ്.
പൊന്നി, പൊന്നി, കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് പൊന്നി, ഗോകുൽ പരവേശപ്പെട്ട് വിളിക്കുകയാണ്. ഗോകുൽ അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ തല തന്റെ മടിയിൽ ചേർത്ത് കിടത്തി. ഉണ്ണി അപ്പോൾ തിരുമേനിയെ വിളിച്ചുകൊണ്ട് വരികയും തിരുമേനി കയ്യിലിരുന്ന പുണ്യാഹ ജലത്തിൽ നിന്ന് അവളുടെ മുഖത്തേക്ക് തളിക്കുകയും ചെയ്തു. അവൾ മെല്ലെ കൺപോളകൾ തുറന്നു ചുറ്റിനും നോക്കി. മുത്തശ്ശി എവിടെ, മുത്തശ്ശി എവിടെ എന്നവൾ അവരോട് ചോദിച്ചു. ഇവിടെ ഒരു മുത്തശ്ശിയില്ല മുന്നി, നിനക്ക് തോന്നിയതാ, ഗോകുൽ അവളെ സമാധാനിപ്പിച്ചു. ഇല്ല ഗോകുലേട്ടാ, ഇല്ല ഉണ്ണിയേട്ടാ, മുത്തശ്ശിയെ ഞാൻ കണ്ടു, ഞാൻ സംസാരിച്ചു. ദാ ദാ ഈ പൂവ് കണ്ടോ, ഇത് മുത്തശ്ശി എനിക്ക് തന്നതാ. അവൾ തന്റെ ചുരുട്ടി പിടിച്ച വലതുകരം നിവർത്തി തന്റെ കയ്യിലിരിക്കുന്ന പവിഴമല്ലി പൂ കാണിച്ചു കൊടുത്തു. അവരെല്ലാം പരസ്പരം നോക്കി. പവിഴമല്ലി തറയിലാണ് അവൾ കിടക്കുന്നത്. അവൾക്ക് എന്താണ് സംഭവിച്ചത്? മുത്തശ്ശിയെ കാണാത്ത വിഷമത്തിൽ അവൾ ബോധം കെട്ടു പോവുകയോ അപ്പോഴെന്തെങ്കിലും സ്വപ്നം കാണുകയോ ചെയ്തിട്ടുണ്ടാവുമോ? അവളെ മെല്ലെ അവർ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് കുടിക്കാൻ വെള്ളവും കൊടുത്തു. പതി മുമ്പോട്ട് നടന്നു. എല്ലാവരും എന്ത് പറ്റിയതെന്ന് അറിയാതെ തങ്ങളെ കാത്തു നിൽക്കുന്ന കാര്യം അവർ ഓർത്തു. അവർ ചോദിച്ചാൽ എന്ത് പറയണം ഉണ്ണി? മുത്തശ്ശിയെ കണ്ട് അന്വേഷിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞ ഭ്രാന്താണെന്ന് പറയുള്ളൂ. ഇനി എന്ത് ചെയ്യും? ബോധം കെട്ടിക്കിടന്ന കാര്യമൊന്നും ആരോടും തൽക്കാലം ഇപ്പൊ പറയണ്ട. ഹോസ്പിറ്റലിൽ വല്ലതും പോണോ ഗൂഗിളേ? ഇന്ന് എന്തായാലും വേണ്ട, ഇപ്പൊ ഒരു കുഴപ്പവുമില്ലല്ലോ. നല്ലൊരു ദിവസമായിട്ട് ഇനി ഇതുപോലെ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ നമുക്ക് അപ്പോൾ പോകാം ഉണ്ണി. അവൾ ചുറ്റമ്പലത്തിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് ഭഗവതിയെ ഒന്നുകൂടി നോക്കി തൊഴുതു. മുത്തശ്ശി എവിടെയാണെന്ന് അവൾ കണ്ണുകൾ കൊണ്ട് ചുറ്റിനും നോക്കി. പിന്നെ മുത്തശ്ശി പറഞ്ഞു എന്നോട് തുള്ളിച്ചാടിയൊന്നും ഓടരുതെന്ന്, ഉണ്ണിയേട്ടന് അത് കേടാണെന്ന്. അയ്യോ, ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. നീ തുള്ളിച്ചാടി ഓടിയാ ഉണ്ണിക്ക് എന്ത് കേടാടി? ഓരോ സ്വപ്നം കണ്ടിട്ട്. സ്വപ്നമല്ല ഗോകുലേട്ടാ. ഓ, എന്തേലും ആട്ടെ, ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ കാര്യമൊന്നും നീ ആരുടെ അടുത്തും പറഞ്ഞേക്കല്ലേ. എടാ ഉണ്ണി, ഇവൾ പറയുന്നത് കേട്ടോ? തിരുമേനി ജപിച്ചു കൊടുത്ത ഒരു ചരടുമായി ഉണ്ണി അപ്പോഴേക്കും അവിടെ ഓടിയെത്തിയിരുന്നു. അത് അവളുടെ കയ്യിൽ ചുറ്റിക്കെട്ടി കൊടുക്കുകയും ചെയ്തു. ഗോകുല് ചോദിച്ച ചോദ്യത്തിന് എന്താന്നുള്ള അർത്ഥത്തിൽ ഉണ്ണി അവനെ നോക്കി. ഇവളുടെ മുത്തശ്ശി പറഞ്ഞെന്ന് തുള്ളിച്ചാടി ഇനി ഓടരുതെന്ന്, അത് നിനക്ക് കേടാണെന്ന്. ഇവളോടിയാൽ എനിക്കെന്ത് കേട്? ഉണ്ണി ഒന്ന് ഉറക്കെ ചിരിച്ചു. ചിരിക്കണ്ട ചിരിക്കണ്ട, എന്നെ കളിയാക്കി ചിരിക്കണ്ട. എന്നോട് മുത്തശ്ശി പറഞ്ഞതാ, പൊന്നീ നീ ഇങ്ങനെ തുള്ളിച്ചാടി ഓടരുത്, ഉണ്ണിക്ക് കേടാണെന്ന്. അതിന്റെ ചെവിയിൽ ഇപ്പോഴുമുണ്ട്. ഉണ്ണി പതിയെ ചിരി നിർത്തി ഗോകുലിനെ നോക്കി. എന്താടാ? എടാ നമുക്കേ, ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മുടെ നന്ദിതാന്റി ഡോക്ടറാണല്ലോ, പുള്ളിക്കാരത്തിയോട് ഇവളെ ഒന്ന് നോക്കാൻ പറയാം. പതുക്കെ മതി, പാല് കാച്ചിലൊക്കെ കഴിഞ്ഞേ. ആ അത് ശരിയാ, ഇനി വല്ല BPയും കുറഞ്ഞതാണോ എന്ന് അറിയില്ലല്ലോ. ഇതിനു മുമ്പും ഇങ്ങനെയൊന്ന് സംഭവിച്ചിരുന്നല്ലോ. വേറെ ഡോക്ടറെ കാണിക്കണമെങ്കിലും പുള്ളിക്കാരിയോട് ചോദിച്ചിട്ട് നോക്കാം അല്ലേ? ഉണ്ണി ഒന്ന് തലകുലുക്കി, അത് മതിയെന്ന അർത്ഥത്തിൽ. എന്തു പറ്റിയെന്ന് എല്ലാവരോടും ചോദ്യത്തിൽ ഒന്നുമില്ലെന്നും അവൾ ഒന്നുകൂടി തൊഴാൻ പോയതാണെന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചു. കുറച്ചാളുകൾ മുമ്പേ തന്നെ വീട്ടിലെത്തിയിരുന്നു. സുഭദ്ര കാറിൽ നിന്നിറങ്ങി. ഒപ്പം ഗോവിന്ദനും. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ആരതി ഒഴിഞ്ഞ് എഴുതിരിയിട്ട് കൊളുത്തിയ നിലവിളക്ക് സുഭദ്രയുടെ കയ്യിൽ ഏൽപ്പിച്ചു ശാരദ.
അവൾ വലതുകാൽ വെച്ച് പുതിയ വീടിന്റെ പടിക്കെട്ടുകൾ പതിയെ ചവിട്ടിക്കേറി. ഒപ്പം ഗോവിന്ദനും പിറകിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുമായി ബാക്കിയുള്ളവരും. സുഭദ്ര നിലവിളക്ക് പുതിയ പൂജാമുറിയിൽ കൊണ്ടുവച്ചു പ്രാർത്ഥിച്ചു, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവണേ ഭഗവതി എന്ന്. മൺകലത്തിൽ പാലൊഴിച്ച് പുതിയ അടുപ്പിന് മുകളിൽ വെച്ചു. ശേഷം പൂജാമുറിയിലെ നിലവിളക്കിൽ നിന്നും മറ്റൊരു തിരിയിലേക്ക് പകർത്തിയെടുത്ത അഗ്നി പുതിയ അടുപ്പിലേക്ക് പകർന്നു. പാൽ തിളച്ചു തൂവുന്ന സമയമായപ്പോൾ കൂടെ നിന്നവർ കുരവിയിട്ടു, ആർപ്പോ വിളിച്ചു. മെല്ലെ മെല്ലെ കിഴക്ക് ദിശയിലേക്ക് മൺകലത്തിൽ നിന്നും പതഞ്ഞു പൊങ്ങിയ പാൽ തെളിച്ചു തൂവി. സുഭദ്ര ചെറിയൊരു വിതുമ്പലോടെ അടുത്തു നിന്ന ശാരദയെ കെട്ടിപ്പിടിച്ചു. ശാരദയെ മാത്രമല്ല, പൊന്നിയെയും മായയെയും സന്തോഷം കൊണ്ട് ഇറുക്കെ പുണർന്നു ഉമ്മകൾ പകർന്നു നൽകി. ഒടുവിൽ ഉണ്ണിയെ ഇറുക്കെ പുണർന്ന് കവളിലൊരു മുത്തം നൽകി. നന്ദനുണ്ണിയെ എടുത്ത് മാറോട് ചേർത്ത് ഇറുക്കി പുണർന്ന് കവളിലും നെറ്റിയിലും തലയിലുമൊക്കെ മാറി മാറി ഉമ്മ വെച്ചു സുഭദ്ര. അവൾ ഇത്ര വലിയൊരു വീടും ഇങ്ങനെ ഒരു സൗകര്യവും സമാധാനത്തിലുള്ള ജീവിതവും ഒന്നും തന്നെ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ കുറുപ്പേട്ടനെയും കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോയി. പുറത്ത് ക്ഷണിച്ചു വരുത്തിയവർക്കുള്ള സദ്യ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. 4 പന്തിക്കുള്ള ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു തുടങ്ങിയിരുന്നു. സദ്യയുടെ സമയമായപ്പോഴേക്കും ശ്യാമളയും ശേഖരനും എത്തിയിരുന്നു. സമയത്തൊന്നും അച്ഛനും അമ്മയും വരാത്തതിൽ മായയ്ക്ക് വല്ലാത്തൊരു കുറച്ചിൽ അനുഭവപ്പെട്ടു. അത് ശ്യാമള വന്നപ്പോൾ തന്നെ അവൾ ചെവിയിൽ പറയുകയും ചെയ്തു. ശ്യാമളയ്ക്ക് തന്റെ മകൾ തന്നെ ചോദ്യം ചെയ്തത് ഇഷ്ടപ്പെടാതെ രൂക്ഷമായി ശ്യാമള അവളോട് സംസാരിച്ചു. എനിക്ക് പൊങ്ങച്ചം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനേ എന്റെ വീട്ടിൽ പണിയെടുത്താൽ കഞ്ഞി ഉണ്ടാവൂ. നീ വല്ലതും വാരി കഴിച്ചിട്ട് കൊച്ചിനെ എടുത്തോണ്ട് വരാൻ നോക്ക്. അച്ഛന് ലോട്ടറി കടയിൽ പോണം, എനിക്ക് ചിട്ടി പൈസ പിരിക്കാൻ പോണം. വീട്ടിൽ ആരുമില്ല പശുവിന് നാഴി വെള്ളം കൊടുക്കാൻ. അതുകൊണ്ട് ഈ പത്രാസ് കണ്ടു നിൽക്കാതെ വേഗം വരാൻ നോക്ക്. അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നപ്പോഴാണ് ഉണ്ണി അങ്ങോട്ട് വന്നത്. എന്താ ശ്യാമള മാമിയും മാമനും വൈകിയത്? ഈ കുടുംബത്തിലെ അംഗമല്ലേ നിങ്ങള് രണ്ടാളും? നേരത്തെ എത്താണ്ടതല്ലായിരുന്നോ? ഇതിപ്പോ അന്യരെ പോലെ ഇതിന്റെ പേരിൽ ഒരു സംസാരം ഉണ്ടായ എല്ലാരും കുറ്റപ്പെടുത്തുക മായയല്ലേ? ഒരു മായയെ ആരും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല ഉണ്ണി. ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കറിയാം. ഈ മനുഷ്യനെ ഈ കാലം വയ്യാതെ ലോട്ടറിക്കടി പോരുന്നാലല്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടത്തുള്ളൂ. നിനക്കിനി എന്താ കുഴപ്പം? മായ ഉണ്ടെങ്കിലും ഇല്ലേലും നിന്റെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കും. അമ്മ തിരിച്ചു വന്നില്ലേ? വെല്ലോം വെച്ചുണ്ടാക്കി തരാൻ സുഭദ്ര അവരുണ്ട്. കാശിനാവശ്യം വന്നാൽ നിന്റെ കോടീശ്വരനായ അച്ഛനുമുണ്ട്. പിന്നെ മായ ഇല്ലേലും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ദേ മാമി, നല്ലൊരു ദിവസമായിട്ട് എന്റെ വായിൽ നിന്ന് മുഷിപ്പൊന്നും കേൾക്കല്ലേ. മാമി എന്നാ ഭാവിച്ചോണ്ട് എങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കെന്തേലും ഉണ്ടേൽ അത് മായക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? ഞാൻ ഇത്ര കാലം ക്ഷമിച്ചതും സഹിച്ചത് നിങ്ങൾക്കൊരു തുണി ആരുമില്ലല്ലോ എന്നോർത്താ. മായയെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്താ. മായയുടെ അച്ഛനും അമ്മയും ആണല്ലോ എന്നോർത്താണ്.
ഒന്നും മിണ്ടാനാകാതെ തന്നെ മുച്ചക്ര സ്കൂട്ടറിലിരിക്കുന്ന ശേഖരന്റെ നേർക്ക് കൈ ചൂണ്ടി അവൻ തുടർന്നു. ദാ ആയിരിക്കുന്ന മനുഷ്യൻ ഞാൻ മായയെ വിവാഹം കഴിക്കുമ്പോ അല്ല, എന്റെ ഓർമ്മ വച്ച നാൾ മുതൽ ഒന്ന് അനങ്ങാനോ തിരിയാനോ ആവാതെ ഒരേ കിടപ്പ് കിടന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇന്ന് ഈ മുച്ചക്ര വാഹനത്തിൽ ചെറുതെങ്കിലും ലോട്ടറി കടയിലാണെങ്കിൽ പോലും ജോലിക്ക് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഉണ്ണി വിചാരിച്ചത് കൊണ്ട് തന്നെയാണ്. ശേഖരമാമന് വേണ്ട ചികിത്സ കൊടുത്ത് ഇപ്പോഴത്തെ ആളാക്കി മാറ്റാൻ ശ്രമിച്ചത് എന്റെ ഭാര്യയുടെ അച്ഛനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. ആ സമയത്തൊന്നും ഇന്നീ കാണുന്ന മുതലൊന്നും എന്റെ കയ്യിൽ ഇല്ലായിരുന്നു. അന്ന് കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടാണ് ചികിത്സാ ചെലവ് മുഴുവൻ നോക്കിയതും കുടുംബം അന്വേഷിച്ചതും. എന്റെ അമ്മയെപ്പോലും എനിക്ക് ഒറ്റപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഇന്നെനിക്ക് എന്റെ അമ്മയ്ക്കൊപ്പം നിന്നേ പറ്റൂ. എന്റെ ഒപ്പം നിൽക്കാൻ മായയ്ക്ക് സമ്മതമാണെങ്കിൽ നിങ്ങൾ ഇവളെ വിളിച്ചോണ്ട് എങ്ങും പോവില്ല. കുറച്ചുനാൾ കഴിയുമ്പോ ദാ ഇവിടെ കുറുപ്പേട്ടന്റെ വീട് ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാക്കി തരും. മായയെ നന്ദനുണ്ണിയെയും കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ താമസിക്കും. ഇത്രയൊക്കെ എനിക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. മായയോട് രാഘവമാമനും ഗോകുലും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. എന്റെ തീരുമാനമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി നിന്റെ തീരുമാനമാണ്. നിന്റെ വീട്ടിൽ പോകണ്ടെന്നോ നിന്റെ അച്ഛനമ്മമാരെ കാണണ്ടെന്നോ അവരുമായി സഹകരിക്കേണ്ട ഒന്നുമല്ല ഞാൻ പറയുന്നത്. കൊച്ചുമക്കളെ കൊഞ്ചിക്കാനും ലാളിക്കാനും മുത്തശ്ശനും മുത്തശ്ശിമാർക്കും തുല്യ അവകാശമാണുള്ളത്, എന്റേതായാലും നിന്റേതായാലും. പിന്നെ നന്ദനുണ്ണിക്ക് അച്ഛന്റെ അമ്മയുടെ സ്നേഹം ഒരുപോലെ കിട്ടി വളരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്നു മുതൽ നീ ഇവിടെ താമസിക്കും. അതല്ല, ഒരച്ഛന്റെ സ്നേഹം കിട്ടാതെ എന്നെ പോലെയാണ് വളരേണ്ടതെങ്കിൽ നീ ഇവർക്കൊപ്പം പൊക്കുമായേ. മനസ്സിന്റെ വേദനയാൽ തുളുമ്പിയ കണ്ണുനീർ മറയ്ക്കാനായി അവൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. എന്താ സംഭവം എന്നറിയാൻ രാഘവനും ഗോകുലും അങ്ങോട്ടെത്തി. മിഴികൾ തുടച്ചകത്തേക്ക് കയറിപ്പോകുന്ന ഉണ്ണിയോട് രാഘവൻ ചോദിച്ചു, എന്തു പറ്റിയടാ? എന്താ എന്താ കാര്യം? ഒന്നുമില്ല മാമി എന്ന് പറഞ്ഞവൻ അകത്തേക്ക് കയറിപ്പോയി. രാഘവൻ മായയുടെ അടുത്തേക്ക് വന്നു നിന്നു. മായ തല കുനിച്ച് നിൽക്കുകയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്താ മായക്കൊച്ചേ, എന്താ കാര്യം? ഞാൻ പറയാം, ഞാൻ പറയാം എന്ന് പറഞ്ഞ് രാഘവന്റെ അടുത്തേക്ക് വന്ന ശ്യാമളയെ തടഞ്ഞുകൊണ്ട് മായ പറഞ്ഞു, അമ്മ ഒന്നും ഇനി പറയണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഉണ്ണിയേട്ടനൊപ്പം ഇവിടെ താമസിക്കുക. അമ്മയ്ക്കും അച്ഛനും ഉണ്ണിയേട്ടൻ പറഞ്ഞ പോലെ അവിടെ ഒരു വീട് വെച്ച് തരും. അതിന് മുകളിൽ വാടകക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീട്. അത് അമ്മയ്ക്ക് ചെലവിനായിട്ട് എടുക്കാന്നാ പറഞ്ഞത്. മായേ, നീ തന്നെ പറയണോടി, ഒരു വീടുണ്ടാക്കി വരാൻ എത്ര കാലം എടുക്കും? അതുവരെ ഞങ്ങൾ പട്ടിണി കിടക്കണമെന്നാണോ നീ പറയുന്നത്? എടി, ആ പശുവിനെയും ആടിനെയും കോഴിയും ഒക്കെ ഞാൻ ആരെ ഏൽപ്പിച്ചിട്ട് എന്റെ കഞ്ഞിക്ക് വക തേടി പോകും? ഈ മനുഷ്യൻ കാല് വയ്യാതെ. മതിയമ്മേ, നിർത്ത്. എന്റെ ജീവിതത്തെക്കാൾ വലുത് അമ്മയ്ക്ക് അമ്മയുടെ ആടും പശുവൊക്കെ ആണെങ്കിൽ ഞാൻ വരാം. ഉണ്ണിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ അമ്മ?
എല്ലാ അമ്മമാരും സ്വന്തം മക്കൾ സന്തോഷത്തോടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്റെ കൊച്ചിന്റെ സന്തോഷം ഞാനും ആഗ്രഹിച്ചത്. എന്റെ കൊച്ചിന് 3-4 വയസ്സായി. അവനെ പൊന്നുപോലെ നോക്കാൻ ഇന്നും ചെറുപ്പമായിട്ട് സുഭദ്രാമ്മ ഇവിടെയുണ്ട്. ഞാൻ വരാം അമ്മേ, ഞാൻ വരാം. എന്ത് വിവരക്കേടാ ശ്യാമളെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൾ പറഞ്ഞ പോലെ എല്ലാ മക്കളുടെ സന്തോഷമല്ലേ നമ്മൾ അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്. അവൾ നന്നായി ജീവിക്കട്ടെ എന്നല്ലേ മാതാപിതാക്കളെ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്? ഞാനൊന്നും പറയുന്നില്ല. ശേഖരനും ഇത് തന്നെയാണോ അഭിപ്രായം? മോളെ വിളിച്ചോണ്ട് വീട്ടിൽ പോണോന്ന്? കഴിഞ്ഞതൊന്നും മറക്കില്ല ശേഖര. ഉണ്ണി ഒരു പാവമായതുകൊണ്ടാ. രാഘവേട്ട, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നുമില്ല. അവൾ ഇവിടെ നിന്ന് ജീവിക്കുവാണേ അതാ എനിക്ക് സന്തോഷം. ഞാൻ പലവട്ടം പറഞ്ഞതാ, പക്ഷെ ഇവൾ കേൾക്കണ്ടേ? ഞാൻ വയ്യാതെ കിടന്നപ്പോ ഏറെ കഷ്ടപ്പെട്ട് കുടുംബം പുലർത്തിയതല്ലേ, എതിർത്തെങ്ങനെ പറയും? ശ്യാമളെ, നീ ആദ്യം ആ പശുവിനെ ആടിനെയൊക്കെ വിറ്റ് ക്യാഷ് ബാങ്കിൽ കൊണ്ടിട്. ഇനി അതല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മകനെ പോലെ ഉണ്ണി സഹായിക്കും. പകലൊക്കെ മായ അവിടെ വരും. വീട് പണി നമുക്ക് ഉടനെ ആരംഭിക്കാം. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. എല്ലാരും ഒത്തൊരുമിച്ച് പോകാൻ നോക്ക്. അവർക്ക് ഒരു സന്തോഷകാലം ഉണ്ടാവുമ്പോ ആ ഒപ്പം നിന്ന് ആ സന്തോഷത്തിൽ നമ്മൾ കൂടി പങ്കുചേരുകയല്ലേ ചെയ്യേണ്ടേ? അല്ലാതെ തമ്മിൽ പിരിയുകയാണോ വേണ്ടത്? അത് തന്നെയല്ലേ നിങ്ങൾ ഈ അന്യരെ പോലെ പുറത്തിരിക്കാതെ അകത്ത് കയറുക, അവരോടൊക്കെ ഒന്നിച്ച് സന്തോഷത്തോടെ സമയം ചെലവഴിക്കും. നിങ്ങളല്ലായിരുന്നു ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട ആളുകള്? ശ്യാമള എന്ത് ചെയ്യണമെന്നറിയാതെ ശേഖരന്റെ മുഖത്തേക്ക് നോക്കി. എന്നാ ഞാൻ സുഭദ്രയും ഗോവിന്ദനെ ഒന്ന് കണ്ടിട്ട് വരാം. ശ്യാമള സുഭദ്രക്കരികിൽ ചെന്നപ്പോ തന്റെ മകൾ മായ സുഭദ്രയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സുഭദ്രയുടെ സീമന്തരേഖയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും കണ്ട് ഒരു നിമിഷം ശ്യാമള ആശ്ചര്യഭരിതയായി നിന്നു. ശ്യാമളെ കണ്ടപ്പോ സുഭദ്ര മായ തട്ടി ഉണർത്തി. അവളുടെ തോളിൽ തലോടിക്കൊണ്ട് ശ്യാമള പറഞ്ഞു, നിനക്ക് ഇവിടെ നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇവിടെ നിന്നു. ഞാൻ ഇനി എതിരൊന്നും പറയുന്നില്ല. നീ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വന്നാ മതി. അമ്മയ്ക്കിപ്പോ ഒരു നല്ല ബുദ്ധി തോന്നിയല്ലോ. എനിക്കിപ്പോ വേണമെങ്കിലും അങ്ങോട്ടും അമ്മയ്ക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടും വരത്തില്ലേ? പിന്നെ എന്തിനാ അമ്മേ? എന്റെ മോളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാ അങ്ങനെ ചെയ്തോ. തൽക്കാലം ഞാനിപ്പോ പോവുക. സുഭദ്രയെ, എന്നോട് ഒന്നും തോന്നരുത്. ചിട്ടിക്കാശ് പിരിക്കാൻ പോണം. സമയത്തിന് ചെന്നില്ലെങ്കിൽ കാശ് തരത്തില്ലാരും. ഞാൻ പോട്ടെ. ശ്യാമളേച്ചിയും ശേഖരേട്ടനും ആഹാരം കഴിച്ചോ? കഴിച്ചു സുഭദ്രയെ, കഴിച്ചു. നല്ല സദ്യയായിരുന്നു. പായസവും നന്നായിരുന്നു. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. അപ്പോൾ ഗോവിന്ദനും നന്ദിതയും അവർക്കിടയിലേക്ക് കടന്നു വന്നു. ഇത് മായയുടെ അമ്മയല്ലേ?
അതെ. ശേഖരനെവിടെ? പുറത്തുണ്ട്, നടക്കാൻ വയ്യല്ലോ. നിങ്ങൾ ഇന്നലെ എത്തുമെന്നാ ഞാൻ കരുതിയിരുന്നത്. അത് പിന്നെ അത് ഗോവിന്ദന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ശ്യാമള വല്ലാതെ വിഷമിച്ചു. ശ്യാമളയ്ക്ക് ഗോവിന്ദൻ വലിയൊരു മുതലാളിയാണ്. ഉണ്ണിയുടെ അച്ഛനേക്കാൾ ഉപരി അവിടെ താൻ സ്വയം ചെറുതാവുകയാണോ എന്ന് പോലും അവൾക്ക് സ്വയം തോന്നിപ്പോയ നിമിഷം. വലിയ കാശുകാർക്ക് മുന്നിൽ തന്റെ മകൾ തീരെ ചെറുതായി പോകുമോ എന്നുള്ള ഭയമായിരിക്കണം തന്റെ മകളെ തനിക്ക് ഒപ്പം കൂട്ടാൻ അവളെ പ്രേരിപ്പിച്ചത്. അവർക്കിടയിൽ നിന്നും എങ്ങനെയെങ്കിലും തന്റെ വീട്ടിലേക്ക് എത്തണമെന്നായിരുന്നു ശ്യാമളയുടെ മനസ്സിൽ. അവൾ യാത്ര പറഞ്ഞു ശേഖരന്റെ ഒപ്പം പോയി. നന്ദിത യാത്ര പറയാനാണ് അങ്ങോട്ട് വന്നത്. അപ്പോൾ ഗോകുലും ഉണ്ണിയും നന്ദിതയോട് ഒരു കാര്യം ആവശ്യപ്പെട്ടത്. അവർ നന്ദിതയോട് രാവിലെ പൊന്നിക്ക് ക്ഷേത്രത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണോ പറയുന്നത്? അതപ്പോ തന്നെ പറയണ്ടേ ഉണ്ണി? ഉണ്ണിയോട് ശകാര രൂപേണ പറഞ്ഞ് പൊന്നിയെ വിളിച്ചുകൊണ്ട് അവൾ ഒരു റൂമിലേക്ക് പോയി കതകടച്ചു. എന്താണ് സംഭവം എന്ന് എല്ലാവരും പരസ്പരം നോക്കി. ഉണ്ണി ഗോകുലും ഒന്നുമില്ലെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. നന്ദിത കാര്യങ്ങളൊക്കെ പൊന്നിയോട് ചോദിച്ചു. അവൾ തനിക്ക് രാവിലെ ഉണ്ടായ അനുഭവം പറഞ്ഞു. എല്ലാ കാര്യങ്ങളും കേട്ട നന്ദിത അവളെ പരിശോധിച്ചു. നാഡീമിടിപ്പും ഹൃദയമിടിപ്പും നോക്കി. വിളർച്ചയുണ്ടോ എന്ന് കൺപോളകൾ താഴ്ത്തി നോക്കി. ഇപ്പോൾ പൊന്നിക്ക് തലകറക്കം എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല. പീരീഡ്സ് ഒക്കെ കറക്റ്റ് ആയിരുന്നോ? അത് ഈ മാസം കിട്ടിയില്ല. അതെന്താ അങ്ങനെ? കൃത്യമായ ഡേറ്റ് ഒന്നും ഇല്ലേ ഇപ്പൊ? എല്ലാ മാസവും ഇങ്ങനെയാ? എല്ലാ മാസവും ഒന്നുമില്ല, ചിലപ്പോ ഒക്കെ. പക്ഷെ 3-4 മാസമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. പൊന്നിയോട് മുത്തശ്ശി എന്താന്നാ പറഞ്ഞെന്ന് പറഞ്ഞത് രാവിലെ? പൊന്നിയോട് ഓടണ്ടെന്നോ എന്തോ അങ്ങനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ എന്നോടിപ്പം? അതോ മുത്തശ്ശി പറഞ്ഞത് കുട്ടി ഇനി ഇങ്ങനെ തുള്ളിച്ചാടി ഓടൊന്നും ചെയ്യല്ല്, അത് ഉണ്ണിക്ക് കേടാണെന്ന്. അതെനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഓടിയ എങ്ങനെയാ ആന്റി ഉണ്ണിയേട്ടന് കേടാവുക? പൊന്നിയുടെ സംസാരം കേട്ട് നന്ദിത പൊട്ടിച്ചിരിച്ചു. എന്റെ പൊന്നി, നിന്റെ ഒരു കാര്യം. എല്ലാം പറയാം, വാ, പതുക്കെ എഴുന്നേറ്റ് വാ. ഇല്ല, എന്നോട് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞാ മതി, അല്ലെങ്കിൽ അവരെന്നെ കളിയാക്കും. BP കുറഞ്ഞു പോയതാണോ? കള്ളി കണ്ടുപിടിച്ചു കളഞ്ഞല്ലേ, BP കുറഞ്ഞിട്ട് തന്നെയാ വീണത്. അല്പം രക്തക്കുറവുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഇപ്പൊ പതുക്കെ എഴുന്നേറ്റ് വാ. പൊന്നി, ഇനി മുത്തശ്ശിയെ കാണുമ്പോ ഈ നന്ദിതാന്റിയുടെ അന്വേഷണം ഒന്ന് പറഞ്ഞേക്കണേ. ആൾ എങ്ങനെ ഇരിക്കും കാണാൻ? സുന്ദരിയാണോ? സുന്ദരിയാണോന്നോ? എന്തു ഭംഗിയാണെന്നറിയാമോ മുത്തശ്ശിയെ കാണാൻ? മുത്തശ്ശിയുടെ മൂക്കിലേ ഒരു മൂക്കുത്തിയുണ്ട്, എന്തു ഭംഗിയാണെന്നറിയോ അത് കാണാൻ. അതേ വെട്ടിത്തിളങ്ങും. ഓഹോ, എനിക്ക് മുത്തശ്ശി ഒന്ന് കാണണമല്ലോ. പക്ഷേ ഇനി എൻ്റെ അടുത്തേക്ക് മുത്തശ്ശി വരില്ലെന്നാ പറഞ്ഞത്. എൻ്റെ അടുത്തൊന്നല്ല, ഇനി ആരുടെ അടുത്ത് മുത്തശ്ശി വരില്ലാത്രേ.
മുത്തശ്ശി അങ്ങനെ പറഞ്ഞു. കഷ്ടായി പോയല്ലോ. സാരമില്ല, പൊന്നി എഴുന്നേറ്റ് വാ, അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്നത് പേടിക്കും. നന്ദിത അതും പറഞ്ഞ് വാതിൽ തുറന്നു. പൊന്നി പതിയെ അവളുടെ പിറകിൽ നടന്നെടുത്തു. എന്ത് പറ്റിയെന്നുള്ള ആകാംക്ഷ എല്ലാവരുടെയും മുഖത്തുണ്ടെന്ന് നന്ദിതയ്ക്ക് മനസ്സിലായി. ഗോകുലേ, രാവിലെ മുത്തശ്ശി പറഞ്ഞതേ കറക്റ്റാ. പൊന്നി തുള്ളിച്ചാടി ഓടിയാൽ ഉണ്ണിക്കത് കേടാവും. ആന്റി എന്തൊക്കെ പറയുന്നേ? ഓ പൊന്നി ഇനി ഓടിയാ എങ്ങനെ ഉണ്ണിക്ക് കേടാവുന്ന ആന്റി? അവളെ പോലെ ആന്റിക്കും. ഗോകുലേ ഒന്ന് ക്ഷമിക്കടാ, ഞാൻ പറയട്ടെ. നിങ്ങൾ ഈ പറയുന്ന പോലെ അവൾക്കൊരു കുഴപ്പമില്ല. വിളർച്ചയുണ്ട്, BP താന്നിട്ടാവാം തലയിറങ്ങി വീണത്. പക്ഷെ അവൾ പറയുന്ന പല കാര്യങ്ങളും സത്യാവുന്നില്ലേ? ഇനി അവൾ മുത്തശ്ശിയെ കണ്ട കാര്യം പറയില്ല. കാരണം ഇനി അവൾക്ക് മുന്നിൽ ഒരു മുത്തശ്ശിയും വരത്തുമില്ല. പൊന്നി തുള്ളിച്ചാടി നടന്ന ഉണ്ണിക്ക് കേടാവൂന്ന് പറഞ്ഞത് മാളിയേക്കൽ ഗോവിന്ദന്റെ സുഭദ്രയുടെ മകൻ ഉണ്ണിക്കല്ല. പിന്നെ പിന്നെ ഒന്ന് തെളിച്ചു പറ ആന്റി. എടാ, പൊന്നിക്ക് വീണ്ടും വിശേഷമുണ്ടെന്ന്, അവളുടെ വയറ്റിലൊരു ഉണ്ണിയുണ്ടെന്ന്. ആ ഉണ്ണിക്ക് കേട് പറ്റുമെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. മനസ്സിലായോ? സത്യം? എന്റെ ഭഗവതി, ഇന്നെല്ലാം കൂടി ഒരു സന്തോഷ ദിവസമാണല്ലോ നീ ഞങ്ങൾക്ക് തന്നത്. ഗോകുൽ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ അവൾ മെല്ലെ തള്ളി മാറ്റി. നാണം കൊണ്ട് മുഖം കുനിച്ചു. പിന്നെ രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയാൽ മതി. പിന്നെ കൺഫേം ചെയ്യാനാണെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് മേടിച്ച് നോക്കിയാൽ മതി. സുഭദ്ര ഓരോ സ്പൂൺ പായസം വെച്ച് എല്ലാവർക്കും പകർന്നു നൽകി. ഇരട്ടി മധുരം പോലെയാണവർ ആ സന്തോഷ വാർത്ത കേട്ടത്. വൈകുന്നേരത്തോടെ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരികെ പോയി. ഒടുവിൽ അവരുടെ ആ സ്വർഗ ഭവനത്തിൽ ഗോവിന്ദനും സുഭദ്രയും മായയും ഉണ്ണിയും നന്ദനുണ്ണിയും മാത്രം. അവരുടെ സന്തോഷങ്ങളും കളിച്ചിരിയും പൊട്ടിച്ചിരികളും വീടിനുള്ളിൽ ആകെ അലയടിച്ചുകൊണ്ടിരുന്നു. ഇനി അവർ ജീവിക്കട്ടെ സങ്കടങ്ങളില്ലാത്ത, ബദ്ധപ്പാടും കഷ്ടപ്പാടുകളും ഇല്ലാത്ത ആ സ്വർഗീയ ഭവനത്തിൽ പരസ്പരം സ്നേഹിച്ചും കൂടെ മറ്റുള്ളവരെ കൂടെ പരിഗണിച്ചും സഹായിച്ചും നന്മയുടെ പ്രതിരൂപമായി മാറട്ടെ. പൊന്നി കണ്ട മുത്തശ്ശിയുടെ മൂക്കുത്തിയുടെ തിളക്കം സുഭദ്രയുടെ ജീവിതത്തിൽ പകർന്നു കിട്ടട്ടെ. സ്വയം തിളങ്ങുന്ന മൂക്കുത്തി പോലൊരു പെണ്ണായി അവൾ മാറട്ടെ.